രാമന്തളി ശ്രീ താവുരിയാട് ലോകരൈ തറവാട് ക്ഷേത്രത്തിലെ ഉത്സവ കാഴ്ചകളാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ദാ ഇതാണ് നമ്മുടെ ക്ഷേത്രം. എല്ലാം ക്ലീനൊക്കെ ആക്കി നല്ല പെയിൻ്റൊക്കെ അടിച്ച് നല്ല അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. നാളെ നമ്മുടെ തെയ്യം സ്റ്റാർട്ട് ചെയ്യും. വലിയ ക്ഷേത്രമാണ്. അമ്പലമെന്ന് പറയാൻ പറ്റില്ല, ക്ഷേത്രം എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് ശരിക്കും ഓരോ തറവാട്ടുകാരാണ്. ഇത് നായർ സമുദായത്തിൻ്റെയാണ് കേട്ടോ. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും പങ്കെടുക്കുന്ന നമ്മുടെ നാട്ടിലെ ആദ്യമായിട്ട് ഉത്സവം സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ക്ഷേത്രത്തിൽ നിന്നാണ് കേട്ടോ. ഇതിൻ്റെ ക്ഷേത്രക്കുളമെല്ലാം വലിയ ക്ഷേത്രക്കുളമെല്ലാം ചുറ്റുമതിലൊക്കെ കെട്ടി അടിപൊളിയാക്കിയിട്ടുണ്ട്. ദാ ഇവിടുത്തെ ഒരു വലിയ ആലാണ് കേട്ടോ ഇത്. നല്ല രസമാണ് അത് കാണാൻ. അങ്ങനെ ഉത്സവം സ്റ്റാർട്ട് ചെയ്തു. ഉത്സവം തുടങ്ങി. ആദ്യം നമുക്ക് വെള്ളാട്ടമാണ്. രണ്ട് തെയ്യമാണ് ഇവിടെ ഉള്ളത്. വേട്ടയ്ക്കൊരു മകനും ഊർപ്പഴശ്ശി ദൈവമാണ് കേട്ടോ. രണ്ട് തെയ്യങ്ങളാണുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, തെയ്യങ്ങൾക്കെല്ലാം ഓരോ ഐതിഹ്യങ്ങളുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് ഞാൻ കുറേ മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാൻ അറിയുന്നില്ല. അതുകൊണ്ടാണ് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാത്തത് കേട്ടോ. ഇതിപ്പം വെള്ളാട്ടം എന്ന് പറയും. തലേ ദിവസം നമുക്ക് ഈ വെള്ളാട്ടം, ഓരോ തെയ്യത്തിൻ്റെയും വെള്ളാട്ടം ആദ്യം ഇറങ്ങി. വെള്ളാട്ടം എന്ന് പറയുന്നത് ആ തെയ്യം എന്താണോ അതിൻ്റെ തോറ്റം പാട്ടുകളാണ് അവർ അവിടെ പാടും. ഫുള്ളായിട്ട് പാടി അതിൻ്റെ തെയ്യത്തിൻ്റേതായിട്ടുള്ള എല്ലാ ചടങ്ങുകളും അവിടെ അവർ കഴിക്കും. പിറ്റേ ദിവസം രാവിലെയാണ് ശരിക്കും തെയ്യം പുറപ്പെടുന്നത്. ഇത് ഇതിതാണ് ഇവിടുത്തെ വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് കേട്ടോ. രണ്ട് ദിവസം കഴിയുമ്പോഴാണ് ആ ക്ഷേത്രത്തിന് ചുറ്റും പഴുത്ത അടക്കയും കൊലയും നമ്മുടെ എന്തൊക്കെ ഫലങ്ങളുണ്ടോ ആ ഫലങ്ങളെല്ലാം കൊണ്ട് ഇളനീര്, ചക്ക ഒക്കെ ഉണ്ട് കേട്ടോ. ആദ്യമായിട്ട് വിളയുന്ന ഉണ്ടാകുന്ന ചക്ക, അങ്ങനെ എല്ലാം കൊണ്ട് ഈ ക്ഷേത്രം ഫുള്ളായിട്ട് അലങ്കരിച്ചിട്ടുണ്ടാവും. ഇത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കണ്ടു നിൽക്കാൻ തന്നെ. ഇതുണ്ടോ, ഈ രണ്ട് തൂണും ഇങ്ങനെ എല്ലാം ഫുള്ളായിട്ട് അലങ്കരിച്ചിട്ടുണ്ടാവും. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിപ്പം തെയ്യം കഴിയുന്നതിൻ്റെ തലേദിവസമാണ്. എനിക്കന്ന് പോകാൻ പറ്റിയില്ല. അന്നേരം മോള് ഭയങ്കര വഴക്കായിട്ട് സന്ദേശി മോനെയും കൊണ്ട് അങ്ങോട്ട് നടന്ന് അവർ പിള്ളേരും എല്ലാവരും കൂടെ അങ്ങോട്ട് നടന്ന്. ഇതുണ്ടോ, ഇതാണ് രാത്രി കാഴ്ചകൾ. ഇതൊന്നുമല്ല, നമ്മൾ നേരിൽ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ.
അന്നവിടെ ഒരു എനിക്ക് തോന്നുന്നു നാടകം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു രാത്രിയിൽ നല്ല നാടകമൊക്കെ ഉണ്ടായിരുന്നു.
ഒരു കമന്റ് തട്ടിവിട്ടു. മധുരമുള്ള മാംസം ലഭിക്കുന്ന ഗുരുവിൽ.
അവരെല്ലാവരും അവിടെ കാണാനൊക്കെ ഇരുന്നു. മോന് അതിനിടയ്ക്ക് വഴക്കുണ്ടാക്കിയിട്ട് മോനെ തിരിച്ചു കൊണ്ട് സിന്ധുച്ചി വീട്ടിലേക്ക് കൊണ്ടാക്കി കേട്ടോ. ഏതാ ആ വഴക്കുണ്ടാക്കുമ്പോഴത്തേനും എന്തോ കോളിഫ്ലവർ ഫ്രൈയോ ഏതാണ്ടൊക്കെ വാങ്ങിക്കൊടുത്തു. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് ചെറിയൊരു വെടി വെടിക്കെട്ടുണ്ട് അവിടെ. ഈ തലേ ദിവസം തലേ ദിവസമുണ്ട്. തീരുന്ന സമയവും ചെറിയ രീതിയിൽ വെടിക്കെട്ടോടുകൂടിയാണ് കേട്ടോ തീരുന്നത്. അങ്ങനെ ഇതാ വെടിക്കെട്ട് തുടങ്ങി. ഈ വെടിക്കെട്ട് തുടങ്ങുമ്പോഴത്തേക്കിനും അവിടെ തെയ്യം പുറപ്പെട്ടിട്ടുണ്ടാവും കേട്ടോ. വെള്ളാട്ടം പുറപ്പെട്ടിട്ടുണ്ടാവും തലേ ദിവസം. അങ്ങനെയാണ്. അത് കുറച്ച് സമയം ഒരു അഞ്ച് പത്ത് മിനിറ്റ് മാക്സിമം ഉണ്ടാവുള്ളൂ. എങ്കിലും കാണാൻ നമുക്ക് എല്ലാവർക്കും ഒരുപാട് ആൾ കൂടുന്ന സ്ഥലമാണ് കേട്ടോ. സദ്യയൊക്കെ ഉണ്ട് നാളെയൊക്കെ. അടിപൊളി സദ്യയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അവിടെ. എത്രയോ ജനങ്ങൾ കൂടുന്ന ഒരു സ്ഥലം. കാരണം ആദ്യമായിട്ടൊരു ഉത്സവം തുടങ്ങുന്നത് ശരിക്കും ഈ ക്ഷേത്രത്തിൽ നിന്നാണ്, താവുരിയാട് ക്ഷേത്രത്തിൽ നിന്നാണ് കേട്ടോ. അങ്ങനെ നമുക്കിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ, എനിക്കിവിടെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ വെടിക്കെട്ട് ചെറിയ രീതിയിലൊക്കെ കാണാനായിട്ട് പറ്റും. തൊട്ടടുത്ത് തന്നെയാണ്, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നടക്കേണ്ട ദൂരമേ ഉള്ളൂ അങ്ങോട്ടിങ്ങനെ. എനിക്ക് മോളെയും കൊണ്ട് പിന്നെ ഈ രാത്രിയിലൊന്നും പോകാൻ, പിന്നെ വല്ല സൗണ്ടൊക്കെ കേൾക്കുമ്പോഴത്തേക്കിനും എങ്ങനെ റിയാക്ട് ചെയ്യുന്നതെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് മോന് മോനും ഇവിടെ ഉണ്ടായിരുന്നു, മോനും ഇവിടെ കുറച്ച് നേരം. അങ്ങനെ ഞങ്ങൾ ഇവിടെ തന്നെ കൂടി. ഇവിടെ ഇരുന്ന് വെളിയിൽ ഇങ്ങോട്ടൊക്കെ വരും. നമുക്ക് നമ്മുടെ വീട്ടിലേക്കൊക്കെ ഇതിൻ്റെ കടലാസും കഷ്ണങ്ങളും ഒക്കെ ഇവിടെ എല്ലാം വന്ന് നമ്മുടെ കളത്തിലെല്ലാം ഉണ്ടാവും. പണ്ടൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാളും കൂടുതലുണ്ടായിരുന്നു കേട്ടോ വെടിയെല്ലാം. ഇപ്പം കുറച്ച് കുറവാണ്, കുറവായിട്ടാണ് തോന്നുന്നത്. വെടിക്കെട്ടെല്ലാം. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വന്ന സമയത്തൊക്കെ കൂടുതൽ പിന്നെ വെടിയെല്ലാം പൊട്ടിക്കാറുണ്ടായിരുന്നു. എന്തുകൊണ്ടോ എന്തോ അറിയില്ല, ഇപ്പം അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ കുറവാണ്. ഒരു പത്ത് മിനിറ്റിലേക്ക് ഒതുങ്ങി വരുന്നത്. അങ്ങനെ അന്നത്തെ പരിപാടിയെല്ലാം വെടിക്കെട്ടോടുകൂടി അന്നത്തെ കഴിഞ്ഞു. പിറ്റേ ദിവസം തീരുവാണ്. രാവിലെ തന്നെ നമ്മുടെ തെയ്യങ്ങൾ പുറപ്പെടും. ഇത് ഊർപ്പഴശ്ശിയാണ് കേട്ടോ. വളരെ സ്ലോയിലാണ് ഇത് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ കഴിയുന്നത്. ഐശ്വര്യദേവതയെന്നാണ് പറയുന്നത് ഊർപ്പഴശ്ശിനെ. വേട്ടക്കൊരുമകൻ്റെ എനിക്കറിയില്ല. അത് തിരിച്ചറിയാൻ ഏകദേശം ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഇവരുടെ മുഖത്തെ ഈ എഴുത്താണ്, മുഖത്തുള്ള ആ എഴുത്തുകളാണ് ഇവരെ തമ്മിൽ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. ഈ വേട്ടയ്ക്കൊരുമകൻ്റെ മുഖത്ത് പച്ച കളറിലുള്ള ഏഴെഴുത്തുണ്ടാവും. നിങ്ങൾ ഞാനിപ്പോൾ ആദ്യം ഒരു ഇത് വെച്ചിട്ടുണ്ട്, ഇത് കഴിഞ്ഞ ശേഷം ഞാൻ വെക്കുന്നുണ്ട്. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മുഖത്ത് മുതൽ വ്യത്യാസമുണ്ട് കേട്ടോ.
ക്ഷണിക്കുകയാണ്.
ഇങ്ങനെ ഇതാ ഇത് തെയ്യം ഇതാ ഇത് ആ ഊർപ്പഴശ്ശി കഴിഞ്ഞതിന് ശേഷം നമ്മളെ പിന്നെ വേട്ടക്കൊരുമകനാണെന്ന് തോന്നുന്നു. ഏതാണ് ആദ്യം വരുന്നതെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഇത് വേട്ടക്കൊരുമകനാണ് കേട്ടോ. അതിൻ്റെയും പുറപ്പാടെല്ലാം കഴിഞ്ഞു. ഒരുപാട് ആൾ അന്ന് തൊഴാനൊക്കെ നിറയെ ആൾക്കാരായിരുന്നു, ഒരുപാട് ജനമുണ്ടായിരുന്നു. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നായർ സമുദായത്തിൻ്റെ ആണെന്ന് പറഞ്ഞല്ലോ. ഇവർ എത്ര ദൂരെയാണെങ്കിലും മാക്സിമം ആൾക്കാർ ഈ തെയ്യത്തിന് ഇവിടെ എത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ചന്തകളും കാര്യങ്ങളും ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് ഞാനും നന്ദും കൂടെയാണ് പോയത് ഫുഡൊക്കെ കഴിക്കാൻ. അതായത് ഫുഡിൻ്റെ ക്യൂ ആണ് കേട്ടോ. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ രണ്ട് രണ്ടരയായി. അതിനു മുമ്പ് എത്രയോ തിരക്കായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നിട്ടും ക്യൂ ആയിരുന്നു. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ ഊർപ്പഴശ്ശിയുടെ അല്ല വേട്ടക്കൊരുമകൻ്റെ മുഖത്ത് വ്യത്യാസം, എഴുത്തിൻ്റെ വ്യത്യാസം കണ്ടോ? പച്ച കളറാണ്, മറ്റേത് റെഡ് കളറിൽ തന്നെയാണ് ഫുള്ളായിട്ടുണ്ടാവുന്നത്. ഈ തെയ്യം ആ തീരുന്ന ദിവസം രാത്രി വരെ, രാത്രി പത്ത് പത്തര വരെ ഉണ്ടായിരുന്നു കേട്ടോ. ആ പത്ത് പത്തര രാവിലെ ഇവർ ഈ തെയ്യം കെട്ടിയാൽ പിന്നെ അവരത് അഴിക്കുന്നത് ഈ പത്ത് പത്തര സമയമാകുമ്പോഴത്തേക്കിനാണ് ഇവർ ഈ വേഷം അഴിക്കുന്നത്. അങ്ങനെ നല്ല അടിപൊളി ഒരു വർഷം കൂടെ കടന്നുപോയി. നമുക്ക് എല്ലാവർക്കും വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ഒരു വർഷമായിരുന്നു, ഒരു തെയ്യമായിരുന്നു ഇത്.
ക്ഷണിക്കുകയാണ്.
അങ്ങനെ അവസാനത്തെ വെടിയോടുകൂടി ഇഷ്ടപ്പെട്ടു.